Parassala Sharon കൊലക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞപ്പോൾ പിറന്നത് മറ്റൊരു ചരിത്രം കൂടിയാണ്. സംസ്ഥാനത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയാണ് greeshma. ഇരുപത്തിനാല് വയസ്സാണ് യുവതിയുടെ പ്രായം. sharon raj വധക്കേസിൽ ഒന്നാം പ്രതിയാണ് ഷാരോണിന്റെ കാമുകി കൂടിയായിരുന്ന greeshma. Greeshma നടത്തിയത് സമർത്ഥമായ കൊലപാതകമെന്നാണ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുള്ള വിധി പ്രസ്താവത്തിൽ കോടതി ചൂണ്ടിക്കാട്ടിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഷാരോൺ വധക്കേസിൽ ശിക്ഷ വിധിക്കപ്പെട്ട greeshma ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ കേരളത്തിൽ ഒരു സ്ത്രീയും കൂടി വധശിക്ഷ കാത്ത് കഴിയുന്നുണ്ട്. വിഴിഞ്ഞം മുല്ലൂർ ശാന്തകുമാരി വധക്കേസിൽ കോവളം സ്വദേശി റഫീഖ ബീവിയാണത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് റഫീഖയ്ക്കും വധശിക്ഷ വിധിച്ചത്. ഇന്ന് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചതോടെ കേരളത്തിൽ വധശിക്ഷ കാത്ത് കിടക്കുന്ന പ്രതികളുടെ എണ്ണം മുപ്പത്തിയൊൻപതായി. തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് സെൻട്രൽ ജയിലുകളിൽ കഴുമരമുള്ളത്. മുപ്പത്തിനാല് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പാക്കിയത്. തൂക്കിലേറ്റിയത് സാക്ഷാൽ റിപ്പർ ചന്ദ്രനെ. മോഷണത്തിനിടയിൽ പതിനാല് പേരെ തലക്കടിച്ച് കൊന്നതിനാണ് ഈ ശിക്ഷ ലഭിച്ചത്. ഓരോ വീടുകളിലും കടന്നു ചെന്ന് ആളുകളുടെ തലക്കടിച്ച ശേഷം ആഭരണങ്ങളും പണവും കവരുന്നതായിരുന്നു ചന്ദ്രന്റെ രീതി. ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിക്കുന്നതുകൊണ്ടാണ് റിപ്പർ എന്ന പേര് വന്നതും. ഹൈവേ, റെയിൽപാത എന്നിവയോട് ചേർന്നുള്ള അടച്ചുറപ്പില്ലാത്ത വീടുകളിലാണ് ചന്ദ്രൻ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. പുരുഷന്മാരില്ലാത്ത വീടുകളാണ് അധികവും ചന്ദ്രൻ തിരഞ്ഞെടുത്തിരുന്നത്. പതിനാലാം വയസ്സ് മുതൽ തന്നെ ചന്ദ്രൻ മോഷണങ്ങൾ തുടങ്ങിയിരുന്നു. സ്വന്തം നാടായ നീലേശ്വരം വിട്ട് കർണാടകയിലേക്ക് പോയ ഇയാൾ ചെറിയ മോഷണങ്ങളിലൂടെയാണ് കുറ്റകൃത്യങ്ങളിലേക്ക് കടന്നത്. കൈനിറയെ കാശുമായി ഇടയ്ക്കൊക്കെ നാട്ടിലെത്തിയിരുന്ന ചന്ദ്രന് ബിസിനസ് ആണെന്നാണ് നാട്ടുകാർ കരുതിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ചന്ദ്രൻ ആദ്യത്തെ റിപ്പർ മോഡൽ ആക്രമണം നടത്തുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആളുകൾ പേടിയോടെയായിരുന്നു അന്ന് രാത്രികൾ കഴിച്ചുകൂട്ടിയത്. സന്ധ്യ മയങ്ങിയാൽ ആളുകൾ പുറത്തിറങ്ങാതായി. ഏതു നേരത്തും വീട്ടിലേക്ക് കടന്നുവരുന്ന മരണദൂതനായിരുന്നു അവർക്ക് റിപ്പർ ചന്ദ്രൻ. രാത്രികളിൽ ഉറങ്ങാതെ കാവൽ നിന്ന നാളുകളായിരുന്നു അത്. രാത്രി ഉറങ്ങാൻ മടിച്ചിരുന്ന കുട്ടികളെ റിപ്പർ വരുമെന്ന് പേടിപ്പിച്ച് ഉറക്കിയ കാലവും ഉണ്ടായിരുന്നു. ഒരു വർഷത്തിനിടയിലാണ് പതിനാല് കൊലപാതകങ്ങളും ചന്ദ്രൻ നടത്തിയത്. അവസാന കൊലപാതകം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ചന്ദ്രൻ കേരള പോലീസിന്റെ പിടിയിലായി. കോടതി വധശിക്ഷ വിധിച്ച ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ചന്ദ്രനെ മാറ്റി. പിന്നീടുള്ള നാലു വർഷം ഏകാന്ത തടവിലായിരുന്നു ചന്ദ്രനെ പാർപ്പിച്ചത്. വധശിക്ഷയ്ക്കെതിരെ ചന്ദ്രൻ സുപ്രീം കോടതിയിൽ പോയെങ്കിലും ശിക്ഷ ശരിവെച്ചു. പിന്നീട് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകിയതും തള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ആറിനാണ് റിപ്പർ ചന്ദ്രന്റെ ശിക്ഷ നടപ്പിലാക്കുന്നത്. ആരാച്ചാരുടെ തസ്തിക ഇല്ലാത്തതിനാൽ ജില്ലാ ജയിൽ സൂപ്രണ്ട് തന്നെ ഇത് ഏറ്റെടുക്കുകയായിരുന്നു. കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച നിരവധി കുറ്റവാളികൾ സംസ്ഥാനത്തെ ജയിലുകളിലുണ്ട്. അതിൽ പലരും ശിക്ഷാ ഇളവിനായി മേൽക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് തെളിവുകളിലൂടെ ബോധ്യമാകുന്ന ഘട്ടത്തിലാണ് വധശിക്ഷ നൽകുന്നത്. പ്രതികളെ കോടതികൾ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോഴും ശിക്ഷ നടപ്പാക്കുന്നത് അപൂർവമായാണ്. മിക്കവാറും കേസുകളിൽ മേൽക്കോടതി ശിക്ഷ ഇളവ് ചെയ്ത് നൽകുകയാണ് പതിവ്. അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളും പ്രതിക്ക് സ്വീകരിക്കാൻ കഴിയും. നിർഭയ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ നാലു പേരുടെ ശിക്ഷ നടപ്പാക്കിയതാണ് രാജ്യത്ത് ഏറ്റവും ഒടുവിൽ നടപ്പാക്കിയ വധശിക്ഷ.